മോങ്ങം AMUP സ്കൂളിലെ 72-71 ബാച്ചിലെ ഞങ്ങളെ രണ്ടാമത്തെ ഒരു സംഗമമാണ് ഇവിടെ സുൽത്താൻ പാലസിലാണ്. അപ്പോൾ ഇവിടെ ഭക്ഷണമൊക്കെ റെഡിയായിട്ടുണ്ട്. ഞങ്ങൾ 1:30 മണിക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് പരിപാടി തുടങ്ങാൻ ഉദ്ദേശിച്ചത്.
പ്രിയപ്പെട്ടവരെ, ആരംഭിക്കാൻ പോകുന്ന പരിപാടി മുഖ്യാതിഥിയായി നടത്തിയ റഷീദ് മാഷ്, നമ്മുടെ സ്കൂളിലെ ഹെഡ് മാഷ് റഷീദ് മാഷ് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേമാതിരി അധ്യക്ഷ വഹിക്കാനായി നമ്മുടെ Ayyoob ഇനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മളെല്ലാവരും പിന്നെ നമ്മളിപ്പോ ഒപ്പം ഒരു ക്ലാസ് പഠിച്ചിട്ടുണ്ട്, നമുക്ക് പ്രത്യേക ഔപചാരികമായ സ്വാഗതം പറയുന്നതൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഒറ്റ വാക്കിൽ എല്ലാവർക്കും സ്വാഗതം പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ 50 വർഷത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും കൂടി കൂടി ഇരിക്കാനും ഒക്കെ സാധിച്ചത്. അത് Ayyoob ഇന്റെ പ്രയത്നമാണ് അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. എല്ലാവരും കൂടി പിന്നെ ഒരുമിച്ച് കൂട്ടാനും ഒരുപാട് കാലം Ayyoob ഇനെ മുൻനിർത്തുന്ന ഞാനും Ayyoob ഇന്റെ ഒക്കെ കൂടെ മുൻനിർത്തുന്നല്ലോ.
രണ്ടാമത്തെ സംഗമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ കഴിഞ്ഞ സംഗമത്തിൽ പറഞ്ഞതുപോലെ തന്നെ മോങ്ങം സ്കൂളിൻ്റെ എനിക്കറിയുന്ന ചരിത്രത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിൽ ഇതിനു മുമ്പും ഒന്ന് രണ്ട് പൂർവ്വ വിദ്യാർത്ഥി യോഗത്തിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് അവർ രൂപീകരിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇപ്പം നിലവിലുണ്ടോ എന്നൊരു സംശയമാണ്. ഞാൻ ജനിക്കുന്ന കാലഘട്ടത്തിന് മുമ്പേ മോങ്ങം സ്കൂളിൽ പഠിച്ച് ഇറങ്ങിയ ആ ബാച്ചാണ് നിങ്ങൾ. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു പാട്ടല്ല കേട്ടോ. പോത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കോന്തലേക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മല്ലാക്ക. പാഠപുസ്തകത്തിൽ മായിൽ പീലി വെച്ച് കൊണ്ട് പീലി വെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു, ഇപ്പോഴക്കഥകളെ നീ അപ്പടി മറന്നു. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം.
ആ, Okay okay.
വേറെ രണ്ടു വരി പാടട്ടെ. എനിക്കൊന്നും ഓർമ്മയില്ല.
ആ
എനിക്ക് പാട്ടൊന്നും അറിയില്ല, നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രം പാടുന്നു.
ആ, അത് മതി, അങ്ങനെ തന്നെയാണ് വേണ്ടത്.
മുഴുവനും അറിയില്ല, ആകെ രണ്ടുപേരും എന്തെങ്കിലും അറിയുള്ളൂ.
ആ, അത് മതി മതി.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ നീയുണ്ടല്ലോ നീ, കരയല്ലേ കൽവിൻ കനിയെ കൽക്കണ്ണ കനിയല്ലേ, അരിമുല്ല പൂവാനത്തിൽ അച്ചം വിരിച്ച പൂമലരല്ലേ, അഴകിൻ്റെ പൂന്തോപ്പിലാട ഒരു മയിലല്ലേ.
Okay, thank you, thank you.
എന്നോട് കിന്നാരം പറഞ്ഞവനേ.
കാര്യം പറഞ്ഞാലും കളിവാക്ക് പറഞ്ഞാലും കാതിന് മധുവാണ് കൊച്ചു. അതിലെത്തിട്ടോ.
കരക്കാരും നമ്മ ചെല്ലി. ഇതാ അടുത്ത ഇതാ.
ഈണൊന്നുമില്ല കേട്ടോ, കവിതയാണ്,
ആ ഈണണ്ട. പിന്നെ അസ്മാബി ധൈര്യത്തോടുകൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്.
പാട്ടൊന്നല്ല കേട്ടോ.
ആ
ഓർമ്മിക്കാൻ ഒരു ദിനം കൂടി പോൽ പാറിപ്പറന്നൊരു കാലം. ഏറെ നാളായെങ്കിലും മനതാരിലെന്നും ഓർക്കുവാൻ ഇഷ്ടമുള്ളൊരു കാലം. ഇന്നിതാ വീണ്ടും ആ വിദ്യാലയ മുറ്റത്ത് ഒത്തൊരുമിച്ചൊന്നായിരിക്കുവാൻ അവസരമൊരുക്കി സർവാധിനാഥൻ. ഗുരുക്കന്മാരെയും സഹപാഠികളെയും വീണ്ടും കണ്ടൊരാനന്ദ നിമിഷം. സ്നേഹം പങ്കിട്ടും കുശലം പറഞ്ഞും തീരാത്തൊരീ ദിനം. ഭാര്യയായി, അമ്മയായി, അമ്മൂമ്മയായി, ഭർത്താവായി, അച്ഛനായി, അപ്പൂപ്പനായി, എങ്കിലും നമ്മൾക്കിത് ബാല്യകാലം. ഏറെ നാളായെങ്കിലും എൻ ഗുരുക്കന്മാരെന്നെ മറന്നീല എന്ന സത്യം വളരെ സന്തോഷിപ്പു ഞാൻ.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല.
മാളമുണ്ട്.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല. മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല.
പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഞാനും ഇനി ഇൻഷാ അള്ളാ ഇവിടെ തന്നെ നാട്ടിലൊക്കെ തന്നെ ഉണ്ടാവും. റിട്ടയർഡ് ആയപ്പോൾ ഇങ്ങനെ തിരിച്ചെത്തിയതാണ്. ഒരു 36 കൊല്ലം എയർ ഇന്ത്യക്ക് സർവീസ് ചെയ്തു. എയർ ഇന്ത്യയിൽ അൽഹംദുലില്ലാ മക്കളൊക്കെ ഏകദേശമൊക്കെ സെറ്റിലായിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഇതിനകത്ത് കുറച്ചാളുകളുണ്ടെന്ന് തോന്നുന്നു.
ആ
വർക്ക് ചെറുവത്തൂരാണ്. കഴിഞ്ഞ 4-5 വർഷമായിട്ട് നാട്ടിലെ വിശ്രമത്തിലാണ്. പിന്നെ വേറെന്താ, നമുക്ക് ഇനി ഇതുമാതിരി കൂടാനിങ്ങനെ അവസരം ഉണ്ടായിക്കൊണ്ടേ ഇരിക്കട്ടെ. ഇനിയും പാട്ട് പാടാനും സംസാരിക്കാനും സന്തോഷിക്കാം. ഒരു നല്ല വാർദ്ധക്യകാലം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട്
വായിക്കാൻ
കേരള.
അറിയില്ലെങ്കിൽ എൻ്റെ പേര് സുബൈറാണ്. ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. തൃപ്പഞ്ച് പാലക്കാടാണ്, ഡിസ്ട്രിക്ട് പാലക്കാടല്ല. പിന്നെ നമുക്ക് എല്ലാ കൊല്ലവും ഇങ്ങനെ കൂടണം ആശയുണ്ട്. പിന്നെ നമ്മൾ ആശിച്ചില്ലെങ്കിൽ നമ്മൾ മെഹബൂബും അയ്യൂബും മോദിക്കുട്ടി ഉണ്ടാകുമ്പോൾ എന്തായാലും അത് കൂടും. കാരണം ഇന്നിപ്പം വരാത്തവരൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട് Ayyoob, ഞാൻ മനസ്സിലാക്കിയതാണ്.
കുട്ടികളുടെ മനസ്സുമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതേപോലെ ഈ യുവത്വ മനസ്സ് എന്നും നിലനിൽക്കുക, എന്താ വാർദ്ധക്യമായ നമ്മുടെ മനസ്സിനെ യുവത്വത്തിലേക്ക് നീക്കിക്കൊണ്ടുവരാനുള്ള ഒരു പ്രചോദനം കൂടി ഈ പരിപാടിയിൽ നിന്ന് ഉൾക്കൊള്ളണമെന്ന്.
അതിപ്പോൾ നമ്മൾ 50 കൊല്ലത്തിന് ശേഷം ഇപ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിച്ച ആൾക്കാരൊക്കെ ഒത്തുകൂടുകയാണ്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. കഴിഞ്ഞ വർഷം കൂടി, പക്ഷെ അന്ന് എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഞാനൊരു സർജറി കഴിഞ്ഞ് അതിൻ്റെ റെസ്റ്റിലായിരുന്നു. Ayyoob വരൊക്കെ എൻ്റെ വീട്ടിൽ വന്നിരുന്നു.
എൻ്റെ പേര് മുഹമ്മദ് അലി KC ആണ്. എൻ്റെ നാട് ഒഴിയൂരാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ആ ഒഴിയൂരിൽ നിന്ന് ഞാൻ നേരെ കുഴിമണ്ണ പോകും. കുഴിമണ്ണിൽ നിന്ന് പാലക്കാട് ചെറുവത്തൂർ വഴി മോങ്ങത്തെത്തിപ്പെടും ആണ് ഞാൻ. എനിക്ക് 2-3 ആൾക്കാരുടെ പേര് മാത്രമേ അറിയുള്ളൂ. ഒന്ന് റസിയ ഉണ്ടായിരുന്നു, ഒരു ഖദീജ ഉണ്ടായിരുന്നു, റസിയാൻ്റെ പിന്നെ പിന്നെ സുഹൃത്തുക്കൾ റഷീദ്, പിന്നെ എന്താ പറയുക, ഇങ്ങനെ കുറച്ച് ആൾക്കാർ എനിക്ക് ഓർമ്മ വരുന്നുള്ളൂ. ഇങ്ങനെ ഇവിടെ എത്തിപ്പെടാൻ തന്നെ കാരണം നിങ്ങൾക്കറിയാം, 2-3 പ്രാവശ്യമായിട്ട് ഈ മെഹബൂബും അതേമാതിരി Ayyoob ഈ മാസ്റ്റർ പേരൊന്നും ഓർക്കുന്നില്ല. അവരെൻ്റെ വീട്ടിൽ വന്ന് ഇനിയും അവർ വന്ന് എന്നെ ബുദ്ധിമുട്ടാക്കും അല്ലെങ്കിൽ ആക്കുമെന്നാണ് ഞാൻ വന്നത്.
അല്ല, ഇന്ന് അപ്പം കൊണ്ടുവന്നിട്ടില്ല, അപ്പം കൊണ്ടുവന്നിട്ടില്ല.
ഇല്ലല്ലോ.
അത് ആമിനാണ്.
നമ്മളെല്ലാവരും ഇവിടെ വന്ന് കൂടിയത് വലിയ സന്തോഷം കൊണ്ട് ഇനിയും നമുക്ക് ഇതേമാതിരിക്ക് കൂടാനുള്ള വിധി അള്ളാഹു തരട്ടെ.
ഫുഡടിച്ചില്ലേ?
എല്ലാവരും കാണാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഇതേപോലെ എല്ലാ വർഷവും ഇപ്പോൾ മോഹൻവാടി പറഞ്ഞ തന്നെ എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും എല്ലാ വർഷവും നമുക്ക് ഒരുമിച്ച് കൂടണം എന്നൊരാഗ്രഹമുണ്ട്.
എൻ്റെ പേര് അസ്മാബി മറിയ.
അടുത്തൊരു
പ്രത്യേകിച്ച് പരിചയപ്പെടുത്താനൊന്നുമില്ല. ഈ സൗഹൃദത്തിൻ്റെ വില ഞാൻ മനസ്സിലാക്കിയതിൻ്റെ കാലം അന്നത്തെ ആ ബുദ്ധിയില്ലാത്ത കാലത്ത് ഒന്നിച്ച് പഠിച്ചെൻ്റെ സഹോദരിമാരും സഹോദരന്മാരൊക്കെ കുറേ ആൾക്കാർ ഇന്ന് വന്ന് എനിക്ക് ഭയങ്കര സന്തോഷം അത്ഭുതം തോന്നിയൊരു കാര്യമാണത്. പിന്നെ അതേപോലെ മോങ്ങം സ്കൂളിൽ നമ്മൾ ഫസ്റ്റ് സംഗമത്തിന് വന്നപ്പോൾ ആ അധ്യാപകരൊന്നും എന്നെ മറന്നിട്ടില്ല എന്നുള്ള എനിക്ക് വലിയ അത്ഭുതം സന്തോഷം തോന്നി. Ayyoob ഒരു സ്മരണിക ഇറക്കണുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കവിത അന്നത്തെ സംഗമത്തെക്കുറിച്ച് എഴുതി വെച്ചതാണ് ഞാൻ ഇന്നിപ്പോൾ വായിച്ചത്. ഒരു ഓർമ്മക്കുറിപ്പ് എഴുതി വെച്ചിരുന്നു അന്ന് തന്നെ.
നമുക്ക് ഉണ്ടാക്കാം.
ഒരു കൊല്ലം പഴക്കമുണ്ടതിനൊക്കെ പോയിട്ടിട്ടൊന്നുമില്ല.
പക്ഷേ ഗംഭീരട്ട കവിത.
വലിയ പാട്ടുകാരനും കച്ചേരിയൊക്കെ നടത്തി.
ഇതില് പ്രത്യേകിച്ച് പരിചയപ്പെടുത്താനൊന്നുമില്ല, എന്നെല്ലാവരും അറിയും. ഇപ്പൊ ഒപ്പം പഠിച്ച എത്രയോ കൊല്ലമല്ല ഒഴുകൂർത്ത മുഹമ്മദ് അലി പിന്നെ റസിയാന്ന് പറയും. അത്രയും ഓർമ്മയാണ് എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ കൂടെ ഉള്ളത്. അവൾ കുറച്ച് കാലിന് സുഖമില്ലാത്ത ആളായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ നടന്ന് പോരുമ്പോൾ ഇവരൊക്കെ വഴിയിൽ ഞങ്ങളെ കൂടെ പാടത്തു കൂടെ ഒക്കെ പോരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഓളും കൂടി പിന്നെ വേറെ ജ്യേഷ്ഠൻ്റെ കൂടെ ഇപ്പം ഞാൻ ചോദിച്ചാൽ അവൻ്റെ പെങ്ങൾ.
അപ്പൊ സമ്മാനം സ്വീകരിക്കാനായി വൈദ്യുതി ക്ഷണിക്കുന്നു.
ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് മലേഷ്യയിലേക്ക്, അല്ല സോറി മലേഷ്യ അല്ല വിയറ്റ്നാമിലേക്ക് ഓഗസ്റ്റ് 12-ന് വിമാന സർവീസ് തുടങ്ങിയ ദിവസം, ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ പോയത്. അപ്പം അതിന്ന് തന്ന ഗിഫ്റ്റാണത്. അപ്പോൾ അത് ഞാൻ വഹീദക്ക് സന്തോഷപൂർവ്വം കൈമാറുകയാണ്. പിടി, ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അതിനുള്ളൊന്നുമില്ല.
എങ്ങനെ? ഓക്കെ അല്ലേ?
പാടുക നീ പുരുഷാന്തരത്തിലെ ഭാവോജ്വലങ്ങളാം സൂര്യഗായത്രികൾ, സൂര്യഗായത്രികൾ. പണ്ടു നിൻ സംഗീത തീർത്ഥക്കരകളിൽ വർണ്ണകൂടീരങ്ങൾ നിർമ്മിച്ചിരുന്നവർ, നിർമ്മിച്ചിരുന്നവർ. അദ്വൈത സാരം മുളയ്ക്കുവാനീ മണ്ണിൽ തത്വമസിയുടെ വിത്തു വിതച്ചവർ, മുത്തു വിതച്ചവർ. ശാരികേ ശാരികേ സിന്ധു ഗംഗാ നദീ തീരം വളർത്തിയ ഗന്ധർവഗായികേ, ഗന്ധർവഗായികേ. പാടുക നീയേ പുരുഷാന്തരത്തിലെ ഭാവോജ്വലങ്ങളാം സൂര്യഗായത്രികൾ, സൂര്യഗായത്രികൾ.